നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തൊടീക്കളം വി പി നാരായണ മാരാർ വായനശാലയിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ശുചിത്വ മിഷൻ കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
തൊടീക്കളം വി പി നാരായണ മാരാർ വായനശാലയിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. S S L C, plus two, L S S, U S S വിജയികളെ ചടങ്ങിൽ അനുമോദിച്ചു. ശുചിത്വ മിഷൻ കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
വെറുതെ ഒരു പരീക്ഷയുടെ കാര്യത്തിലേക്ക് മാത്രം ആ, കുറച്ച് കാര്യങ്ങൾ വായിക്കുക എന്നല്ലാതെ പൂർണ്ണമായിട്ടും ടെക്സ്റ്റ് ബുക്ക് രണ്ടോ മൂന്നോ തവണ വായിക്കുന്നവര് കുട്ടികൾ വളരെ കുറവാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്, എന്റെ ഒരു കാഴ്ചയിൽ കാ- കണ്ടിരിക്കുന്നത്. ഉണ്ടോ? വായിക്കാറുണ്ടോ? ടെക്സ്റ്റ് ബുക്കുകൾ പൂർണ്ണമായിട്ട് വായിക്കാറുണ്ടോ? ഉണ്ടോ? ഇല്ല, അതിനൊന്നും ആവശ്യമില്ല. കാരണം ഇല്ലെങ്കിൽ തന്നെ അവർക്ക് അവർക്ക് ആവശ്യത്തിന് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ കിട്ടുന്നത് കൊണ്ട് മാത്രം നമ്മള് അതൊരു സാഹചര്യമാണ്. ഇപ്പോ വീണ്ടും സർക്കാർ വീണ്ടും തിരിച്ച് ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പരീക്ഷയൊക്കെ കുറച്ചും കൂടി കടുപ്പത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആ, ശ്രമിക്കുന്നുണ്ടെന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ നല്ല രീതിയിലേക്ക് വരണമെങ്കിൽ ഈ പറയുന്ന ആനുകാലികങ്ങൾ, പത്ര മാസികകൾ, പത്രം മിനിമം രണ്ടോ രണ്ടോ നല്ല രീ- രീതിയിലേക്ക് മാറണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പത്രങ്ങളെങ്കിലും വായിക്കണം, മാസികകൾ വായിക്കണം, മറ്റ് ബുക്കുകൾ, ഇപ്പൊ നോവലായിക്കോട്ടെ, ചെറുകഥകളായിക്കോട്ടെ, ലേഖനങ്ങളായിക്കോട്ടെ, മറ്റുള്ള ആ, സൃഷ്ടികളായിക്കോട്ടെ, പുരാണങ്ങളായിക്കോട്ടെ, ഏത് രീതിയിലായാലും പുരാണങ്ങളൊക്കെ അധികരിച്ച് ധാരാളം ബുക്കുകൾ വന്നിട്ടുണ്ട്. അപ്പൊ എന്നാൽ മാത്രമേ നമുക്കൊരു കാഴ്ചപ്പാട് ഉണ്ടാകുള്ളൂ. ആ കാഴ്ചപ്പാടിൽ മാത്രമേ നമുക്കൊരു നിലപാട് എന്ന് പറയുന്ന രീതിയിലേക്ക് എത്താൻ കഴിയൂ.
എം പി സതീശൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അന്വേഷണ മികവിന് സംസ്ഥാന പോലീസ് മേധാവിയുടെ പുരസ്കാരത്തിന് അർഹനായ കണ്ണവം എസ് എച്ച് കെ വി ഉമേഷിനെ ആദരിച്ചു.
ഇന്നത്തെ സമൂഹത്തിൽ, ഇന്നത്തെ ലോകത്ത് നിങ്ങൾ വാങ്ങുന്ന ഈ അക്കാഡമിക് ആയിട്ടുള്ള നിങ്ങളുടെ വിജയം, അതൊക്കെ നിങ്ങളെ അടുത്ത ലെവലിലേക്ക് എത്തിക്കുന്ന നിങ്ങളുടെ ഒരു എൻട്രിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രേസ് മാർക്കായിട്ട് മാത്രമേ നിങ്ങൾ കണക്കൂട്ടേണ്ട ആവശ്യമുള്ളൂ. നിങ്ങളുടെ യഥാർത്ഥ വിജയം എന്ന് പറയുന്നത് ഇതിൽ ഉപരിയായിട്ട് നിങ്ങൾ പൊതുസമൂഹത്തിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ, പുസ്തകങ്ങളിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളെ പ- പലതും നിരീക്ഷിച്ച് നിങ്ങളെ വ്യത്യസ്തമാക്കുന്ന നിങ്ങളുടെ നല്ല ക്വാളിറ്റിയുള്ള ആ, അറിവുകൾ, പ്രത്യേകിച്ച് മഹാ- നല്ല മഹാത്മാ മഹാത്മാ ആ, മഹാന്മാരായിട്ടുള്ള ആൾക്കാരുടെ പുസ്തകങ്ങളൊക്കെ നിങ്ങൾ വായിക്കുക.
എം ബാബുരാജ് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. P Sudhakaran, V Sunilkumar, P M Chandrasekharan എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് എം എ ബിജു സ്വാഗതവും കെ രഞ്ജിത്ത് നന്ദിയും പറഞ്ഞു. Samagra news, Koothuparamba.